നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തലയോലപ്പറമ്പ് പോലീസാണ് FIR register ചെയ്തത്. നിവിൻ പോളിയുടെ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ PS Shamnas ആണ് ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിൽ വഞ്ചന നടത്തിയെന്ന ആരോപണവുമായി പരാതി നൽകിയത്. തന്റെ പക്കൽ നിന്നും 1 കോടി 95 ലക്ഷം രൂപ വാങ്ങി സിനിമയുടെ അവകാശം നൽകിയത് മറച്ചുവെച്ച് മറ്റൊരാൾക്ക് വിതരണാവകാശം നൽകിയെന്നും എന്നാൽ ഗൾഫിലുള്ള വിതരണക്കാരന് വിദേശ വിതരണാവകാശമാണ് നൽകിയതെന്നും വിതരണക്കാരനിൽ നിന്നും മുൻകൂറായി നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി 2 കോടി രൂപ കൈപ്പറ്റിയെന്നും PS Shamnas ആരോപിച്ചു. എന്നാൽ 2025 ജൂൺ 28 മുതൽ തർക്കം കോടതി നിർദ്ദേശിച്ച മധ്യസ്ഥതയിൽ നടക്കുകയാണെന്നും ഇതിന്റെ രഹസ്യാത്മകത ഉറപ്പാക്കാൻ പരസ്യ പ്രതികരണം വിലക്കിയുള്ള കോടതി ഉത്തരവ് നിലവിലുണ്ടെന്നും നടൻ നിവിൻ പോളി തന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രതികരിച്ചു. കോടതി നിർദ്ദേശം പാലിക്കാതെയും മധ്യസ്ഥ നടപടികൾ മറച്ചുവെച്ചും വസ്തുതകൾ കൃത്രിമമായി സൃഷ്ടിച്ചുമാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദമാക്കിയ നടൻ ഉചിതമായ നിയമ നടപടികൾ തുടരുമെന്നും സത്യം ജയിക്കുമെന്നും കുറിച്ചു.